മുകുന്ദ ഹരേ ജയ ശൗരേ.
എന്താടോ വലിയ സന്തോഷത്തിലാണല്ലോ?
സന്തപഹാരി മുരാരേ. ആ
എമ്പക്കത്തിന് എന്താ ഒരു കാളക്കൂറ്റന്റെ അലർച്ച? എനിക്കറിയില്ല സർ.
അതിപ്പോ വാവ് ദിവസം ആയതുകൊണ്ടായിരിക്കും.
പിന്നെ ജസ്റ്റ് മിസ്സാ. അടുത്ത ആഴ്ച പാക്ക് ചെയ്ത് വെച്ചോ.
നോക്കിയിരുന്നോ, അതാണ് തെക്ക്.
One week later.
Mastani, you are
ഇത്രയും ആൾക്കാര് ഗംഭീരമാക്കിയ, അല്ല ഇത്രത്തോളം ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത ഒരു പുറത്താക്കലില്ല.
ആ നായരേട്ടൻ പറഞ്ഞ വളരെ ശരിയാ.
പാകിസ്ഥാനെ ഇന്ത്യ പുറത്താക്കിയപ്പോ പോലും ഇത്രയും സന്തോഷം ആർക്കും കിട്ടിയിട്ടില്ല.
എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്? എന്തിനാണ് ഈ ദുഷ്ടത്തരം നീ എന്നോട് കാണിച്ചത്?
അങ്ങനെ M S T Annie M S T Annie അങ്ങനെ പോവുകയാണ് മസ്താനി.
എല്ലാം വിധിയുടെ വിളയാട്ടം.
മസ്താനി അങ്ങനെ ഔട്ടായിരിക്കുകയാണ്. മസ്താനി വന്നതും മസ്താനി പോയതും നമ്മൾ അറിഞ്ഞിട്ടില്ല.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
സാരമില്ല, നമുക്ക് മറ്റു വീഡിയോയിലേക്ക് പോകാം.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണം.
എന്തൊരു ശബ്ദം!
ഞാൻ കോട്ടമായിട്ടതാ.
എനിക്ക് മീഡിയാസിനെ ഫേസ് ചെയ്യാൻ പേടിയാണ്.
നിങ്ങൾക്ക് മീഡിയസിനെ ഫേസ് ചെയ്യാൻ പേടിയില്ലെങ്കിൽ നിങ്ങളുടെ സാമാനൊക്കെ ഊരിക്കളഞ്ഞ് പറ ഇങ്ങോട്ട്.
അതിനുള്ള ചങ്കൂറ്റുണ്ടോ? ആണത്വവും ധൈര്യവും നാക്കിലുണ്ടായ പോരാ, രക്തത്തിൽ അലിഞ്ഞിരിക്കണം.
ഇല്ല, പറയില്ല. നീ മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റും. നമ്മളങ്ങനെ കണ്ടാ മതി അവനെ.
സ്രാങ്കേ, ഈയിടെയായിട്ട് സംസാരത്തിൽ ഭയങ്കര വ്യാകരണമല്ലോ.
അതെന്റെ ശിഷ്യനായിട്ടുള്ള സംസർഗത്തിൽ നിന്ന് ലഭിച്ചതാ.
Come on, baby. Come to me.